ആ, എന്താ വേടി?
ഇരിക്ക്.
എന്താ പത്രം പറയണേ?
പത്രത്തിൽ എന്താ എന്നത്തെ പോലെ വെട്ടലും കൊല്ലലും ഒക്കെ തന്നെ.
അല്ലേ? പക്ഷെ എന്താ ചെയ്യലേ?
അല്ല, ഇജ്ജ് നാട്ടിൽ കുളിച്ചില്ലേ?
എന്തേ?
ഇജ്ജ് എവിടെ ചെങ്ങ, നാട്ടിൽ പോരുന്ന എലക്ഷൻ ചൂടല്ലേ?
അതിന് ഞാൻ ഇപ്പം എന്താ ചെയ്യാ? ഞാൻ ഇവിടെ അല്ലേ?
അല്ല, ഇപ്പൊ അഞ്ചും വീട്ടുകാരൊക്കെ ഓട്ടാർക്കാ പ്രാവശ്യം?
അത് പറയണ്ടോ, അത് നമ്മള് വല്യപ്പയും വല്യമ്മയും ഉമ്മയും ഇപ്പിയും ഒക്കെ പണ്ടേക്കും പണ്ടേ കോണിക്ക് ഇങ്ങനെ കുത്തി പോരുന്നവരാ.
നിങ്ങളൊന്നും ഇപ്പൊ എവിടെ ചെങ്ങ ചിന്തിക്കണില്ലേ? നമ്മളൊരാളെ മേലക്കണ് കയറ്റിവിട്ടു, എന്നിട്ട് എന്തുണ്ടായേ? നാട് നാടാന്തരം കറങ്ങിയിട്ട് ഖജനാവ് മുടിച്ചാൽ നിങ്ങൾക്ക് എന്തേലും ഗുണമുണ്ടായ? നമുക്ക് എന്തേലും ഗുണമുണ്ടായ?
അല്ല, പിന്നെ നമ്മളിപ്പോൾ ആർക്കാ ചെയ്യണ്ടേ? ആ ജനങ്ങളെ കൊല്ലുന്ന പാർട്ടിക്കോ?
അത് ശരിയാ. ഒരു വശത്ത് മനുഷ്യന്മാരെ കൊല്ലുന്നു, പെണ്ണ് കേസ് പെടുന്നു, അഴിമതി, വർഗീയത. അല്ല, ഇപ്രാവശ്യം ഒന്ന് മാറി ചിന്തിച്ചൂടെ?
ഏ
വെൽഫെയർ പാർട്ടിക്ക് ഇല്ല ജനക്ഷേമക്കാരൻ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഓരല്ലേ? ഇച്ചിരി കാര്യം ചെയ്യേ, ഇന്നെന്നെ വീട്ടുകാരെ വിളി, എല്ലാവരോടും പറ, കുടുംബക്കാരൊക്കെ പറ, ഗ്യാസ് കുറ്റിയാണ് നമ്മളെ ചിഹ്നം, welfare party.
ഗ്യാസ് കുറ്റി.
ആ കേരളത്തിൽ അഞ്ചോടത്ത് നിൽക്കുന്നുണ്ട്.
ആ
എല്ലാവർക്കും എല്ലാവരെയും ജയിപ്പിക്കുക. ഇപ്രാവശ്യം പുതിയൊരു മാറ്റം ഉണ്ടാകട്ടെ.
ആ എന്നാ ഞാനേ എൻ്റെ വല്യപ്പാക്കും വല്യമ്മാക്കും അഞ്ചാറ് മൂത്തമാരുണ്ട്. ആ മൂത്തമാർക്കൊട്ടും കുറവില്ല. ഓർക്കോട്ട് വിളിച്ച് പറഞ്ഞ് വെൽഫെയർ പാർട്ടിക്ക് ഗ്യാസും കുറ്റി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനാണ് പറയും.
അതന്നെ ജന ഇൻഷാ അല്ലാ നമുക്ക് ഇപ്രാവശ്യം welfare party ജയിക്കാം.
ഉഷാറാക്കിയാ നമുക്ക്. അതന്നെ.
ഇൻഷാ.
Welfare Party, Welfare Party, Welfare Party.